Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിലെ ഉദ്ഘാടന മത്സരം R C B ആണ് കളിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയാണ് R C ബിയുടെ എതിരാളികൾ. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഏതായാലും R C ബിയുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് വരുന്ന സീസണിൽ R C ബിയെ അലട്ടുന്ന മൂന്ന് ആശങ്കകൾ, പ്രധാനപ്പെട്ട ആശങ്കകൾ ഏതൊക്കെയാണ് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അതിനുള്ള പരിഹാരങ്ങളും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, നമ്പർ ത്രീ ബാറ്റ്സ്മാൻ ആയിക്കൊണ്ട് ആരെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് R C ബിക്ക് ഒരൽപ്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. പ്രധാനമായും രണ്ട് ഓപ്ഷനുകൾ അവിടെ ലഭ്യമാണ്. ദേവ്ദത്ത് പടിക്കൽ, ജേക്കബ് ബേദൽ എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. പക്ഷേ പടിക്കലിന്റെ സമീപകാലത്തെ സ്ട്രൈക്ക് റേറ്റ് അത് വളരെയധികം നിരാശാജനകമായ ഒരു കാര്യമാണ്. അതേസമയം ബേദലിനെ ആ പൊസിഷനിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ടിം ഡേവിഡിനെ ഒരുപക്ഷെ പുറത്തിരുത്തേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ലോവർ ഓർഡർ ബാറ്റിംഗ് ദുർബലപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനുള്ള പരിഹാരമായി കൊണ്ട് അവർ നിർദ്ദേശിക്കുന്നത് ക്യാപ്റ്റനായ രജത് പട്ടിദാർ മൂന്നാം നമ്പറിൽ ഇറങ്ങി കളിക്കണം എന്നുള്ളതാണ്. തുടർന്ന് ജിതേഷ് ശർമ്മ നാലാമനായി കൊണ്ട് വരികയും വേണം. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ബാലൻസ് ഉണ്ടാകും എന്നാണ് ഇവരുടെ നിർദ്ദേശം. ഇനി രണ്ടാമത്തേത്, സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു യഥാർത്ഥ ലീഡർ ഇല്ല എന്നത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് മധ്യ ഓവറുകൾ എറിയുമ്പോൾ അവിടെ ഒരു ലീഡറുടെ അഭാവം R C ബിയെ അലട്ടിയേക്കും. സുയാഷ് ശർമ്മ, ലിയാം ലിവിങ്സ്റ്റൺ, സ്വപ്നിൽ സിംഗ്, കൃണാൽ പാണ്ഡ്യ എന്നിവരൊക്കെയാണ് R C ബിയുടെ സ്പിൻ ഓപ്ഷനുകളായി കൊണ്ടുവരുന്നത്. എന്നാൽ മാച്ച് വിന്നറായ ഒരു സ്പിന്നറുടെ അഭാവം ടീമിനകത്ത് ഉണ്ട്. ഇതിനുള്ള പരിഹാരമായി കൊണ്ട് അവർ പറയുന്നത് മധ്യ ഓവറുകളിൽ ഒരു എൻഫോഴ്സറായിക്കൊണ്ട് Hazlewood ഇനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അതായത് പവർ പ്ലേ ഓവറുകളിൽ ഭുവിയും അതുപോലെ തന്നെ ദയാലും അവിടെയുണ്ട്. Hazlewood ഇനെ സ്പിന്നർമാർക്കിടയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് മിഡിൽ ഓവറുകളിൽ ഗുണം ചെയ്യും എന്നാണ് ഇവരുടെ ഒരു നിരീക്ഷണം. ഇനി മൂന്നാമത്തേത്, മിഡിൽ ആൻഡ് ഡെത്ത് ഓവറുകളിൽ R C ബിക്ക് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഭുവനേശ്വർ കുമാർ, ദയാൽ എന്നിങ്ങനെ മികച്ച പവർ പ്ലേ ഓപ്ഷനുകൾ R C ബിക്ക് ലഭ്യമാണ്. എന്നാൽ മധ്യത്തിലും അവസാനത്തിലും ബാലൻസ് ലഭിക്കുമോ എന്ന കാര്യത്തിലാണ് ആശങ്കകൾ ഉള്ളത്. ഇതിന്റെ പരിഹാരമായി കൊണ്ട് ക്രിക്കറ്റസി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം എന്തെന്നാൽ, റാസിഖ് ദാറിനെ ഇന്നിങ്സിന്റെ സെക്കൻഡ് ഹാഫിൽ ഫലപ്രദമായി കൊണ്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അദ്ദേഹം വരുന്നതോടുകൂടി ഒരു പരിധിവരെ അവിടെ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഇവരിപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഇതാണ് ക്രിക്കറ്റസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മൂന്ന് ആശങ്കകളും അതിനുള്ള ഒരു പരിഹാരങ്ങളും. ഏതായാലും രജത് പട്ടിദാറിന് കീഴിൽ ഒരു പുതിയ തുടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് R C B ഇത്തവണ വരുന്നത്. ഏതറ്റം വരെ R C ബിക്ക് സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.